അരവിന്ദനെ പറ്റി പറയുമ്പോഴേ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു അവസരം ചെറിയ ഒരു ഇത് ആദ്യം കിട്ടിയത് തളിരുകൾ എന്ന് പറഞ്ഞൊരു സിനിമയിലാണ്.
ആ
നാഗേഷ് നായകനായിട്ട് അഭിനയിച്ച പടം.
ആ
അത് പത്രത്തിൽ പരസ്യം വന്നു, ഇങ്ങനെ ഒരു പ്രാന്താശുപത്രിയുടെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അപേക്ഷ അയച്ചു. അപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ അപേക്ഷ അയക്കരുത് കേട്ടോ, കാരണം നിന്നെ ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ അവരെടുക്കും, നീ സ്വതവേ ഒരു ഭ്രാന്തനാണ്, എനിക്ക് എനിക്ക് അഭിനയിക്കേണ്ടി വരും, നിനക്ക് അഭിനയിക്കേണ്ടി വരും. അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് നർമ്മങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ നർമ്മത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരാളെ കൂടി വരേണ്ടതായിട്ടുണ്ട് ഇവിടെ. ഒരുപാട് സിനിമകളിൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ വളരെ സവിശേഷതയുള്ള കഥാപാത്രങ്ങളാണ്. അദ്ദേഹം വന്നിട്ട് നമുക്ക് ഒരു പ്രധാന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നാരായണൻകുട്ടി ചേട്ടൻ. എപ്പോഴായിരുന്നു മാളച്ചേട്ടനെ ആദ്യം കണ്ടതും പരിചയമൊക്കെ?
മാ മാളച്ചനെ ആദ്യം കണ്ടത് മാനത്തെ കൊട്ടാരം പടത്തിലാണ്.
ആ
അതിനകത്ത് ഒരു അമ്മാവനായിട്ട് ഞാനൊരു എൻ്റെ നല്ല വേഷമാണ് അതിനകത്ത്. കാരണം ആദ്യം ഞാൻ മാപ്പൊക്കെ വിൽക്കാൻ വരുന്നത്, മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് നടന്ന് വന്നിട്ട് അത് കഴിഞ്ഞ്
ഉണ്ട്. കുന്നംകുളത്തിന്റെ മാപ്പ് അന്ന് വളരെ ജനകീയമായിരുന്നു.
എനിക്ക് അതാണ് ഫേമസ് ആയത് ഞാൻ.
ആ
അത് കഴിഞ്ഞിട്ട് ഈ മാപ്പൊക്കെ വലിച്ചു കീറിയ വല്ലാണ്ടാക്കി എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പെട്ടിക്കട തുടങ്ങി. പെട്ടിക്കട തുടങ്ങി പെട്ടിക്കടയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുമ്പോൾ കറക്റ്റ് ഫിലോമിന ചേച്ചി അവിടെ വന്ന്, എടാ നിന്നെ അവിടെ നിന്ന് എൻ്റെ മാമൻ പറഞ്ഞു വിട്ടതല്ലേ എന്ന് പറഞ്ഞ് പുള്ളി വന്നിട്ട് ആ പാത്രമൊക്കെ എടുത്ത് പൊട്ടിച്ച് പണ്ടാരടക്കി ഒരു രക്ഷയില്ലാണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഗതിയില്ല പരഗതിയില്ലാണ്ട് പിച്ച തെണ്ടാനിരുന്ന് ഞാനവിടെ. അവിടെ വന്നിട്ടും ഈ ഫിലോമിന ചേച്ചി വന്ന് എന്നെ അവിടെ നിന്ന് ഓടിച്ച് അങ്ങനെ അവിടെ നിന്ന് പോയി. അങ്ങനെ അത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ.
അതെ, അത് വളരെ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ള പരിപാടികളാണല്ലോ. മാളച്ചേട്ടനോടൊപ്പം ഒരുപാട് സിനിമകൾ ആ
ചെയ്തിട്ടുണ്ട്. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ ഒരു പടം ചെയ്തു.
ആ
സകല മിമിക്രിക്കാരുണ്ട് അതിനകത്ത്, സകല മിമിക്രിക്കാരുണ്ട്. അപ്പോൾ ആ പടം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ടി വി ഷോ കാണാം, ഷിയാസാണത് കാണുന്നത്. അതായത് എന്തായാലും പറയാ, ജിംനാഷ്യം അല്ല, വേറെ സംഭവം ഇങ്ങനെ നിൽക്കുമല്ലോ, ആ ആരോഗ്യ ആ ആരോഗ്യരംഗം ആ ആരോഗ്യരംഗം അതിങ്ങനെ ഷിയാസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.
ആരോഗ്യരംഗം. ഉം
അപ്പോൾ ഇവരിങ്ങനെ അത് പിണഞ്ഞ് വലിഞ്ഞ് ഒടിഞ്ഞ് നെരിഞ്ഞിങ്ങനെയൊക്കെ ഇരിക്കും. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നെരിഞ്ഞ് ഇതെന്താ പറയുക, പിന്നെ വളഞ്ഞിങ്ങനെ ഇരിക്കുക, വളഞ്ഞിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കാല് കാലിനിടയിൽ പെട്ടു പോകും, എടുക്കാൻ പറ്റാണ്ടായി പോയി.
ഉം
അപ്പം ഞാനിങ്ങനെ നിൽക്കുന്ന പുറകിൽ നിന്ന് ഏ മാളച്ചേട്ടൻ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുക.
ആ ആ
ഇങ്ങേര് വന്ന് ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാനും ആ കൂട്ടത്തിൽ കരഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പുള്ളി വന്നിട്ട് എടാ നോക്കടാ ശരിയാക്കടാന്ന് പറഞ്ഞ് ആരാണ്ടൊക്കെ വന്ന് കാല് പിണഞ്ഞതൊക്കെ മാറ്റി നേരെയാക്കി സ്വസ്ഥമായി.
അല്ല, ഈ അയ്യോ വിളി അമ്മോ വിളികൾ മാളച്ചേട്ടന്റെ ഒരു വളരെ അയ്യോ അമ്മോ വിളികൾ ഇത്രയും വെറൈറ്റികളിൽ ഇത്രയും തവണ വിളിച്ചിട്ടുള്ളത്.
ആണ് ആണ്
പിന്നെ ചില സമയത്ത് ഇത് സീരിയസ് ആക്കുന്ന കാര്യത്തിൽ ഒരു ഒറ്റ ഡയലോഗ് തന്നെ, അതായത് സന്ദേശത്തില് ഇവരുടെ അനിയൻ വന്നിട്ട് എനിക്കൊരു ടേപ്പ് റെക്കോർഡർ മേടിച്ചു തരാമോ?
ആ ആ ആ
ആ
ആ ആ
പിന്നെ
പിന്നെ നിനക്ക് ഇന്ത്യൻ വേണോ ഫോറിൻ വേണോ?
അതെ അതെ,
ഫോറിനായാലും മതി, ഫോറിൻ വേണോ അല്ലേ? നാളെ ഞാൻ ജപ്പാനിൽ പോകുന്നുണ്ട്, ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട് തരാം. നിനക്ക് ഞാൻ മേടിച്ചു തരൂടാ ഇരുമ്പോലേക്കാ എന്നും പറഞ്ഞിട്ട് എന്തൊരു എത്ര രസമാണല്ലേ അങ്ങനത്തെ പരിപാടികൾ ചെയ്തേക്കുന്നത്. നിങ്ങ ഏ
നാച്ചുറലാണ്, അതാ നാച്ചുറൽ.
നാച്ചുറൽ. അതെ അതെ അതെ.
ആ
ഏതൊരു പടത്തില് എനിക്ക് വേ- പടം അറിയില്ല, ഏഹ് എന്തെടുത്താലും പതിനഞ്ച് റുപ്യാണ്.
ആ
ആ
എന്തെടുത്താലും പതിനഞ്ച് റുപ്യ പറഞ്ഞിട്ട് കുറേ സാധനമൊക്കെ ഉണ്ട്.
പെട്രോൾ
അ- അത് പെട്രോൾ മാക്സ് എടുത്തു.
അമ്പത് പൈസ ഇവിടെ ഇട്ടിട്ട് അതെ.
എന്തെടുത്താലും പതിനഞ്ച് റുപ്യ.
ആ
അപ്പൊ പെട്രോൾ മാക്സ് എടുത്തു.
അപ്പോ വിനയൻ സാറ്, ഞാൻ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയാണ്. പലപ്പോഴും ഈ നിലപാടുകളുടെ പേര് അദ്ദേഹം തന്നെ പറഞ്ഞു, അതിനകത്ത് വ്യക്തിപരമായ ഉപദ്രവങ്ങളല്ല, അല്ലെങ്കിൽ ആരെയും പൈസ പറ്റിച്ചു എന്നുള്ള കേസല്ല, നിലപാടുകളുടെ പേരിലാണ് കലാകാരനെ മാറ്റി നിർത്തുന്ന ഒരു വിനയൻ സാറിനെ നമ്മൾ എപ്പോഴും കാണുന്നത്.
രാജാവ്.
കലാകാരൻ ഡയറക്ടർ എന്നുള്ള നിലയിൽ പ്രൂവണാണ് എത്രയോ തരം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പല ഡയറക്ടേഴ്സിനൊക്കെ നമുക്കൊരു സിനിമ കാണുമ്പം ഇത് ഇന്ന ഡയറക്ടർ ഡയറക്ടറിൻ്റേതാണെന്ന് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ വ്യത്യസ്ത ജോണറുകളിലുള്ള സൂപ്പർ ഹിറ്റുകൾ, കൊടും കോമഡി, കൊടും ഹൊറർ, അന്നത്തെ സാങ്കേതിക വെച്ച് വിദ്യകൾ വെച്ചിട്ടുള്ള ഒരുപക്ഷെ അത്ഭുത ദ്വീപ് പോലൊരു പടം, അങ്ങനെ ഏതെല്ലാം ജോ ദാദാ സാഹിബ് പോലെയുള്ള പടം, പല തരത്തിൽപ്പെട്ട ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരാളാണ് അദ്ദേഹം.
ഓ.
ഇന്ന് വരുന്നതും മാളച്ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ അതും ഒരു വലിയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. Thank you sir വന്നതിന് ഒരിക്കൽ കൂടി.
നമസ്കാരം, നമസ്കാരം.
ഓക്കെ.